ടി വി പ്രസാദും ദിലീപ് ദേവസ്യയും എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, ഒരു അച്ഛനും അമ്മയും പറയുന്നത് തങ്ങളുടെ മകൾ നേരിട്ട കൊടിയ പീഡനത്തെക്കുറിച്ചാണ്. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ മാസം മുതൽ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായി ആ പീഡനത്തിലൂടെ അവൾ കടന്നുപോയത് ആ കുഞ്ഞിന് അച്ഛനൊപ്പം ഉണ്ടാകണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ടായിരിക്കും. ഒരു സൈക്കോപാത്ത് എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് ആ രീതിയിലുള്ള ദൃശ്യങ്ങൾ കൂടി, ഡിസ്റ്റർബിംഗ് വിഷ്വൽസ് എന്ന് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ പ്രഭാതത്തിൽ നമുക്ക് കാണേണ്ടി വരുന്നത് ആ ക്രൂരതയുടെ നേർ വിവരണങ്ങളാണ്. ഈ കുടുംബത്തിന് ഇടപെട്ട് അതുല്യയെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമായിരുന്നില്ലേ? എന്താണ് അവിടെ സംഭവിച്ചത്? Athulya ആത്മഹത്യ ചെയ്യില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണല്ലോ അച്ഛനും അമ്മയും. പ്രസാദ്.
Good morning Sujaya. Good morning Sujaya. പറഞ്ഞതുപോലെ രാവിലെ തന്നെ ഡിസ്റ്റർബിംഗ് ആയ വിഷ്വൽസ് ആണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷെ നമുക്കത് പ്രേക്ഷകരെ കാണിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടുന്ന ഒരു ഒരു കുട്ടി അനുഭവിച്ച പീഡനം തന്നെയാണ്. ഇവിടെ ആ കൊല്ലത്ത് തേവലക്കരയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇന്നലെയാണ് Athulya ആത്മഹത്യ ചെയ്തു, Athulya മരിച്ചു എന്ന വിവരം വീട്ടുകാരുടെ അടുത്തെത്തുന്നത്. Athulya ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അച്ഛൻ പറയുന്നത്, അമ്മ നമ്മളോട് പറയുന്നത്. നമ്മൾ സംസാരിച്ചു അവരോട്, സുജയ, എന്തുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവന്നില്ല എന്ന്. പക്ഷേ ആ മകളായിരുന്നു അവിടെ തന്നെ തുടരണം എന്ന നിർബന്ധം പിടിച്ചത് എന്നാണ് പറയുന്നത്. ഇവർ പലതവണ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നത്. അച്ഛന്റെയും അമ്മയുടെയും വാക്കുകൾ മാത്രമല്ല, മറ്റ് ബന്ധുക്കളോട് സംസാരിക്കുന്ന സമയത്ത് നേരത്തെ തന്നെ പോലീസിൽ പരാതി കൊടുത്തതാണ്. പിന്നീട് കൗൺസിലിംഗ് നടത്തി കൗൺസിലിംഗ് നടത്തി വീട്ടുകാരറിയാതെ ഒപ്പിട്ട് കൊടുത്ത് വീണ്ടും അവന്റെ കൂടെ ജീവിതം തുടരുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ അയച്ചു തന്ന, നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കാണിച്ച ദൃശ്യങ്ങൾ കൂടാതെ നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഒരുപാട് ദൃശ്യങ്ങൾ കൂടിയുണ്ട് സുജി. അത്ര ഭീകരമായിട്ടായിരുന്നു അതുല്യയെ സതീഷ് മർദ്ദിച്ചത് എന്നുള്ളതാണ്.
അതാണ് പ്രസാദ്, ആ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ടാണ് അതിലേതാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരിക എന്നത് അറിയാത്തത് കൊണ്ടാണ്.
കുമ്പളങ്ങി നൈറ്റ്സിലെ ഫഹദ് ഫാസിലിന്റെ ആ കഥ പോലെയാണ്.
കാരണം ഒരു സൈക്കോപാത്ത്, നമ്മൾ ഷമ്മി ഹീറോയാടാ ഹീറോ എന്നൊക്കെ പറയുമ്പോഴും ഷമ്മിയേക്കാൾ ക്രൂരനായ, സിനിമയിലെ ഷമ്മിയേക്കാൾ ക്രൂരനായ ഒരു സൈക്കോയെയല്ലേ നമ്മൾ സതീഷിലൂടെ അവിടെ കാണുന്നത്. അതും ഒന്നോ രണ്ടോ ദിവസമല്ല, കഴിഞ്ഞ പത്ത് വർഷമൊക്കെ ഒരു പെൺകുട്ടി ഇത് നേരിട്ട് അയാൾക്കൊപ്പം കഴിയുക. നാട്ടിൽ, വിദേശത്തുനിന്ന് അയാൾ നാട്ടിൽ വരുമ്പോൾ അവിടെ വെച്ചും ഇതേ അനുഭവം. ആ കുഞ്ഞിനെ പോലും അയാൾ വെറുതെ വിട്ടിട്ടില്ല. കുഞ്ഞു കാരണം ഉറങ്ങാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനോടും ക്രൂരത കാണിക്കുന്ന, അച്ഛനൊപ്പം നിൽക്കാൻ പേടിക്കുന്ന ഒരു മകളുള്ള ആ ഒരു കുടുംബത്തിൽ ആ എത്രത്തോളം വീർപ്പുമുട്ടിയായിരിക്കും Athulya കഴിഞ്ഞിട്ടുണ്ടാവുക. ഇതെല്ലാം സഹിച്ച് Athulya തുടർന്നു എന്ന് തന്നെയല്ലേ അച്ഛനും അമ്മയും ഇപ്പോൾ പറയുന്നത്, അവർ തിരികെ വരാൻ ആവശ്യപ്പെട്ടിട്ടും.
അത് തന്നെയാണ് സുജയ, ഞാൻ പറഞ്ഞു വന്നതും അത് തന്നെയായിരുന്നു. കുമ്പളങ്ങി നൈറ്റ്സിലെ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം എങ്ങനെയാണോ അതേപോലെ കാണാനും അതേ ഒരു രീതിയിലാണ് ആ ബിഹേവ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് പല വീഡിയോയും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സ്ഥിരം മദ്യ മദ്യപാനിയായ ഒരു മനുഷ്യന്റെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ്. ഇപ്പോൾ ആ ബന്ധുക്കൾക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. എന്തിനാണ് അവൾ ഇത്രയും പീഡനം സഹിച്ചത്? കുഞ്ഞിന്റെ മാമനാണ് സുജയ.
അവൾക്ക് ഒരു പെൺകുട്ടിയാണുള്ളത്. ഇപ്പൊ ഏതാ ഏകദേശം ഒരു പത്ത് വയസ്സായി കാണും. ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും വളർത്തണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് അവൻ അവ അവൻ അവൻ്റെ കൂടെ അവ പോയത്. പല രീതിയിലും പല പ്രാവശ്യവും കേസും വഴക്കും കോടതിയൊക്കെ കയറി ഇറങ്ങിയതാണ്. വീണ്ടും അവൻ വന്ന് കരഞ്ഞ് കാല് പിടിച്ച് വീണ്ടും അവളെ കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അവൻ ഇന്ന് ഇല്ലെങ്കിൽ നാളെ അവൻ നന്നാവും, അല്ലെങ്കിൽ അവൾക്ക് ഒരു ജീവിതമുണ്ട് എന്ന് വിചാരിച്ചാണ് ഈ കുട്ടി അവനെ ഫോളോ ചെയ്തത്. കൂടാതെ കണ്ട് ഞാൻ മാമനാണ് എല്ലാവരും മുത്തശ്ശി മുത്തശ്ശി മാറ്റാൻ ഞങ്ങൾ മാറ്റാൻ ശ്രമിച്ചു, പിന്നെ അടുപ്പിക്കാനും ശ്രമിച്ചു.
നിങ്ങൾ ബന്ധുക്കൾ നിങ്ങൾ പരമാവധി അതിൽ നിന്ന് മാറ്റാൻ മാറ്റാൻ വേണ്ടി ശ്രമിക്കും.
കാരണം അവക്ക് അവനെ വേ അവൻ ഇത് വേണം, അവൻ അവ കുട്ടിയുണ്ട്, കുഞ്ഞിനെ വളർത്തണം, കുഞ്ഞ് കുട്ടിക്ക് തന്തയില്ലാതെ വരും. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ച് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുമെന്ന്. കാരണം നല്ല രീതിയിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ജീവിക്കും, വീണ്ടും കൊണ്ടുവരും. മൂന്ന് മാസം മൂന്ന് മാസം അല്ലെ രണ്ട് മാസം. അവൻ മദ്യപിച്ച് കഴിയുമ്പോൾ വളരെ ക്രൂരനാണ്. അത് കഴിയുമ്പോൾ അടുത്ത ദിവസം വീണ്ടും കാല് പിടിച്ച് കരഞ്ഞ് വീണ്ടും കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ പല പ്രാവശ്യമായത്. പിന്നെ സ്മാർട്ട് നല്ല ബോൾഡായ കുഞ്ഞ്, മിടുക്കിയാണ് അവള് പഠിക്കാൻ.
നല്ല സ്മാർട്ടായിരുന്നു അല്ലേ പെൺകുട്ടി? അതുകൊണ്ടാണോ ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയുന്നത്?
ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. എങ്ങനെ അവള് പിടിച്ചു നിൽക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നേരത്തെ ആവാമായിരുന്നു അല്ലേ?
ആ അതെ അതെ.
അത്രയേറെ പീഡനങ്ങളേറ്റു.
പിന്നെ എവന്റെ സ്വഭാവം മാറി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും അവളും അവൻ്റെ കൂടെ പോയി കുട്ടിയായിട്ട് പോയി കുട്ടിയെ വീഴ്ത്തി തിരിച്ച് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും അവള് പോയിരിക്കുകയായിരുന്നു അവൻ്റെ.
ഈ ഇപ്പൊ ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ താങ്കൾക്ക് തോന്നുന്നത് അമ്മാവനെന്ന നിലയിൽ?
ഞാൻ എൻ്റെ കുഞ്ഞ് ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ലെന്നുള്ള വിശ്വാസത്തോട് വീണ്ടും അവൻ്റെ കൂടെ ഞങ്ങൾ പറഞ്ഞു വിടാൻ കാരണം കാരണം അത്രയ്ക്കും പക്വതയായിരുന്നു അവള്. നല്ല ബോൾഡായുള്ള സംസാരത്തിനും പ്രവൃത്തിക്കും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും എല്ലാം മിടുക്കിയായിരുന്നു.
ദൃശ്യങ്ങൾ ഇവൻ കാണുമ്പോൾ ശരിക്കും ഒരു സൈക്കോപാത്തിനെ പോലെയാണ്.
ആന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് നേരിട്ട്. മദ്യ മദ്യപിച്ച് കഴിയുമ്പോൾ അവനിവിടെ എല്ലാം ഈ അയലത്ത് കൂടെ ഒക്കെ വരുമായിരുന്നു രാത്രി കാലങ്ങളിൽ, അവൾ അകന്നു നിന്ന സമയത്ത്. പിന്നെ അമ്മുമ്മയും മുത്തശ്ശിയും ഞാനും അവൻ്റെ ചിറ്റപ്പനും എല്ലാം കൂടെ ചേർന്ന് വീണ്ടും അവൻ അവൻ്റെ കൂടെ പറഞ്ഞു വിട്ടത്. ഞങ്ങൾ വിചാരിച്ച് അവൾ ഒരിക്കലും അവൾക്ക് ഇങ്ങനെ ഒരു മരണം ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ ഈ കാണുന്ന വീഡിയോ ആണ് അവസാനം അയച്ചു കൊടുത്തത്.
അത് അയച്ചു തന്നത് അത് കുഞ്ഞ് അവിടെ കുഞ്ഞിന് മൊബൈലാണ് അയച്ചു കൊടുത്തത്,
ആർക്കാ അയച്ചു കൊടുത്തത്? മകളുടെ മൊബൈൽ.
മകളുടെ മൊബൈൽ മൊബൈലിൽ. പിന്നെ ഒരു അനക്കം ഉണ്ടായിട്ടില്ല. പിന്നെ മരണവാർത്തയാണ് നാട്ടിൽ അറിയുന്നത്. അവർ ഷാർജയിലാണ് താമസം.
എത്ര മണിക്ക് ഏകദേശം ഇത് അയച്ചു കൊടുത്തത് വീഡിയോ?
ഇവിടുത്തെ ഒരു നാല് അവിടുത്തെ ഒരു നാല് മണിയാണ്. നാല് മണിയാകുമ്പോൾ ഇവിടുത്തെ ഒരു അഞ്ചരയായി രാവിലെ.
ഇന്നലെ. വിവരം ഇവിടെ കിട്ടിയത് എപ്പോഴാണ്?
അഞ്ചരയ്ക്ക് രാവിലെ, ശനിയാഴ്ച അത് അഞ്ചരയ്ക്ക് അഞ്ച് മുപ്പതിനാണ് വാട്സപ്പ് ഇത് വന്നിട്ട് വന്നിട്ടുള്ളത്.
ഇവിടേക്ക് വിവരം കിട്ടി.
വളരെ ഞങ്ങൾക്കൊരിക്കലും വിശ്വാസം, നല്ല ബോൾഡിങ് ഉള്ള കുഞ്ഞായിരുന്നു, മിടുക്കിയായിരുന്നു. അവൾ പിടിച്ചു നിൽക്കും പിടിച്ചു നിൽക്കും എന്നുള്ള പൂർ നൂറ് ശതമാനം വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ആദ്യം ഈ സ്വർണം കുറഞ്ഞു പറഞ്ഞതിന്റെ
ആ സ്ത്രീധനമല്ല പ്രശ്നം, സ്ത്രീധനം അല്ല, ഇത് മദ്യപാനമാണ്. മദ്യപാനം സൈക്കോയി മാറുക. സ്ത്രീധനത്തിന്റെ കാര്യമൊന്നുമില്ല. അവനെ അതെല്ലാം കുറച്ചെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. എന്നെങ്കിലും അതിനെപ്പറ്റി ഞങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല. വളരെ ഇതായിരുന്നു. പക്ഷെ നല്ല പണിക്കാരും ഒക്കെയാണ്. പക്ഷെ മദ്യപിച്ച് കഴിയുമ്പോൾ പ്രശ്നമാണ്, വീണ്ടും പ്രശ്നം. മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം വിഷയങ്ങളാണ്. വീണ്ടും
കുഞ്ഞിന് കുഞ്ഞിന് അച്ഛനെ പേടിയായിരുന്നു എന്ന് പറഞ്ഞു.
കുഞ്ഞിന് അച്ഛനെ പേടിയാ. കുഞ്ഞിന് എല്ലാ കാര്യങ്ങളും അറിയാം. കുഞ്ഞിനെ വളരെ പേടിയാ. കുഞ്ഞിനെ ഒരിക്കലും അവൻ സ്നേഹിച്ചിട്ടില്ല. മറ്റേ ഭാര്യ എന്ന പറയുന്ന രീതി അവളെ കൊണ്ടു നടക്കുമായിരുന്നു. വീണ്ടും ചവിട്ടി തേച്ച് ഇവിടെ കൊണ്ടുവിടും, വീണ്ടും വിളിച്ചുകൊണ്ട് പോകും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവളെ നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അവൾ വീണ്ടും ദുബായ് അവിടെ കൂടെ ഷാർജയ്ക്ക് പോയതാണ്. ഞങ്ങൾക്കൊരു വിശ്വാസമില്ലാതെ അവന്.
അതുല്യയുടെ അമ്മയുടെ സഹോദരനാണ് ഇപ്പോൾ സംസാരിച്ചത്. എല്ലാവർക്കും പറയാനിത് തന്നെയാണ്. ആരാണ് കുഞ്ഞ്?
എൻ്റെ വല്യച്ഛനാണ്.
വല്യച്ഛൻ. എന്താ നിങ്ങൾ
പറയാൻ ഞങ്ങൾക്കൊന്നും പറയാനില്ല. അവളെ അവളെ പോയി നഷ്ടപ്പെട്ടു. അവൻ അവളെ കൊന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
ആത്മഹത്യ ചെയ്യില്ല എന്നാണ്
ആത്മഹത്യ ഒരിക്കലും അവൾ ചെയ്യില്ല. അവൾ അവസാനം അവൾക്ക് അവൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല മോളെ. അവിടെ കുഞ്ഞിൻ്റെ പേരിലേക്ക് അവൾക്ക് വീഡിയോ അയച്ചു കൊടുത്തേക്കുന്നത്, വീഡിയോ കോള്. അവൾ പറഞ്ഞേക്കുന്നത് ഞാൻ അമ്മ മരിക്കില്ല, അമ്മ മരിച്ചാൽ അമ്മയെ കൊന്നെന്ന് തീരുമാനിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവളെ അവസാനത്തെ വാക്ക് അവിടെ. ഞങ്ങൾക്ക് ഉറപ്പായിട്ടറിയാം അവൻ കൊന്നെന്ന് തന്നെ. എന്താ വെച്ചാൽ അവൻ ആ മദ്യത്തിനോ മയക്കുമരുന്നിനോ അവൻ അടിമയാണ്. എന്തോ അവൻ അവൻ്റെ ആ രീതി കാണുമ്പോൾ നമുക്കറിയാം. നിങ്ങൾക്കെല്ലാം കാണാലോ, വീഡിയോയിലുണ്ട്, മൊബൈലിലുണ്ട്, ഇതെല്ലാം കിടപ്പുണ്ട്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളവിടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു.
കൊല്ലായിട്ട് Athulya ഇത് ഏറ്റുവാങ്ങുക.
കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് മുതൽ അവന് പ്രശ്നങ്ങളാകുന്നു, ഡെയിലി പ്രശ്നങ്ങളാണ്. ഇവിടെ അമ്മ, ഞങ്ങളുടെ അമ്മയുള്ളപ്പം അമ്മ മരിച്ചു പോയി, ഇപ്പം അമ്മയില്ല. അമ്മ പിടിച്ചോണ്ട് നിർത്തും, മോളെ ഉപദേശിക്കും, പിന്നെയും പറഞ്ഞു വിടും. വീണ്ടും അളിയനും ഞാനും എല്ലാം സംസാരിക്കും, മോളെ ഒരിക്കലും ബന്ധം ഒഴിയരുത്, ഒരു കുഞ്ഞുണ്ട് നമുക്ക്, ഇങ്ങനെ പറഞ്ഞു നിർത്തിയത്. പക്ഷെ അവളെ അവനെ കൊന്ന് കൊന്ന് കുഴിച്ചു കൂടി അവൻ, അത്രയേ ഉള്ളൂ. അവൻ കൊന്ന് കെട്ടി തൂക്കിയത് അവിടെ, അല്ല വേറെ ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്തെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നുവെച്ചാൽ അത്രയ്ക്ക് ബുദ്ധിയുള്ള ആളാണ് അവള്, നല്ല പഠിത്തമുള്ള ആളായിരുന്നു. പക്ഷെ അവിടെ കൊച്ചിനെ നോക്കണം, അവൾക്ക് അവിടെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ ജീവനാ അവൾക്ക്.
അത്ര ഒരു ഇതായിട്ടുള്ള ബോൾഡായിട്ടുള്ള ആള് എന്തുകൊണ്ട് ആ ജീവിതം മതിയാക്കി ഇനി വേണ്ട എന്ന് തീരുമാനിക്കാൻ?
പക്ഷെ അത് പറ്റത്തില്ല. അവൻ പൂട്ടിയിട്ടിട്ട് പോകുന്നവനെ, അവൻ റൂമിൽ പൂട്ടിയിട്ട് പോകില്ലേ, റൂമിൽ ലോക്ക് ചെയ്യുന്ന പുറത്തുനിന്ന് പൂട്ടിയിട്ട് അവൻ ജോലിക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ അവൾ തുറക്കത്തുള്ളൂ. അതിൽ അടുത്തുള്ള ഫ്ലാറ്റുകാർ വരെ പറഞ്ഞിട്ടുണ്ട്, മോനെ അത് തുറന്നു വിടാം, അവളെ രാത്രി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വിഷയം ഫ്ലാറ്റിനകത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അവളെങ്ങനെ രക്ഷപ്പെടും. അങ്ങനെ എത്രയോ പേര് അതിലത്തുള്ളവർ പറഞ്ഞിട്ടും
വല്യച്ഛൻ എന്ന നിലയിൽ നിങ്ങളോടൊക്കെ ഈ വിഷയം പറയാ ഇടപെട്ടിട്ടുണ്ട്, വിഷയത്തിലൊക്കെ ഇടപെട്ടു.
അവളെ പറയാറുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. പിന്നെ ഇടപെട്ടുണ്ട്. ഇപ്പോൾ ഈ കുറച്ച് നാളാണ് ഞാൻ ഈ പോയതിനേ ഉള്ളൂ.
പ്രസാദ്, ഒരു കാര്യം കൂടി ചോദിക്കൂ. എപ്പോഴെങ്കിലും എപ്പോൾ പ്രസാദ്, നമുക്ക് ഒരു കാര്യത്തിൽ കൂടി വ്യക്തത വേണം.
എന്നാലും വിളിച്ചാൽ അവൾ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അവളെ ഫോൺ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല.
അതായത് ഈ ചാറ്റുകളിൽ, ഇപ്പോൾ പുറത്തു വന്ന ചാറ്റുകളിൽ ഡിവോഴ്സ് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന ഒരു സംഭാഷണം നടക്കുന്നുണ്ട്.
അവിടെ അവൻ്റെ അണ്ടറിൽ നിൽക്കണം എല്ലാ കാര്യങ്ങളും. ഒരു കാരണവശാലും അവൾക്കൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ വിവാഹമോചനത്തെക്കുറിച്ച് Athulya സംസാരിക്കുമ്പോൾ സതീഷ് പ്രകോപിതനാകുമായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആണോ? അതുകൂടി നമുക്കൊന്ന് അറിയണം. ഞാൻ പ്രസാദിലേക്ക് തിരികെ എത്താം.